Online food വിതരണക്കാർ ദുരിതത്തിൽ. കമ്പനികൾ ആനുകൂല്യങ്ങൾ കുറച്ചുവെന്ന് പരാതി. സ്മാർട്ട് ഫോൺ യുഗത്തിൽ വിരൽത്തുമ്പിൽ കാര്യങ്ങൾ സാധ്യമാകുന്ന കാലമാണിത്. അതിപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും. എന്നാൽ ഭക്ഷണം നമ്മുടെ വാതിക്കൽ എത്തിക്കുന്നവരാകട്ടെ അവരുടെ ജീവിതം ദുരിതക്കയത്തിലുമാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഭക്ഷണം വിതരണം നടത്തുന്നവരുടെ ജീവിതം കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. വിവിധ ഭക്ഷണ വിതരണ കമ്പനികൾക്ക് വേണ്ടി ആൺപെൺ വ്യത്യാസമില്ലാതെ ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങൾ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ ബുദ്ധിമുട്ടുന്നതിനിടയിലാണ് കമ്പനികൾ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിവരെ പിഴിയുന്നത്. കമ്പനിയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നവരെ ഡെലിവറി പാർട്ട്നേഴ്സ് എന്ന പേരിട്ട് വിളിക്കുന്നുവെങ്കിലും മാനുഷിക പരിഗണന പോലും ഇവർക്ക് നൽകുന്നില്ല എന്നത് കാണാതെ പോവുകയാണ്. ഇത് തൊഴിലാളികളോട് കാട്ടുന്ന ക്രൂരത തന്നെയാണ്. നൽകി വന്ന ആനുകൂല്യങ്ങൾ പോലും വെട്ടിച്ചുരുക്കി എന്നാണ് ഇവരുടെ പ്രധാന പരാതി.
കയറിയ ടൈമിലാണെങ്കിൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായിരുന്നു നമുക്ക്. ജിഗ്ഗൊക്കെ വരുന്നതിന് മുമ്പ് ജിഗ്ഗെന്ന് പറഞ്ഞൊരു സമ്പ്രദായം പുതിയതായിട്ട് അവർ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിന് മുന്നേ വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. സംഭവം പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിൽ കൊണ്ട് ഓടിയാലും എന്തൊക്കെ ചെയ്താലും ചെയ്തിടത്തോളം ഇല്ല. ഒരു ഒരു തൊഴിലാളി എന്നൊരു നിലയ്ക്കല്ല അവർ നമ്മളെ കാണുന്നത്. ഡെലിവറി പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ വെറും ചൂഷണം ചെയ്യണം അവർ. നമുക്ക് ഇൻസെൻറ്റീവ് തരാമെന്ന് പറഞ്ഞിട്ട് രാവിലെ ഒരു 2 റിജക്ഷൻ അവർ ആപ്പിൽ വരും, ഓർഡർ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. 2 റിജക്ഷൻ ആയി കഴിഞ്ഞാൽ അന്നത്തെ ഇൻസെൻറ്റീവ് ഫുള്ള് കട്ടാവും. ഒരു ദിവസം രാവിലെ മുതൽ 11 മണിക്ക് ലോഗിൻ ചെയ്ത് ഓടുന്ന നമ്മൾ രാത്രി 11 മണി വരെ ഓടിയാലേ ഈ പറഞ്ഞത് കിട്ടത്തുള്ളൂ. മനുഷ്യനെ പോലല്ല അവർ കാണുന്നത്, വെറും മൃഗങ്ങളെ പോലെ എന്തോ കാണിക്കണം എന്തോ കാണിച്ച് പോകുന്നത്.
ഇല്ല ഇല്ല, ലഞ്ച് പീക്കിൽ കിട്ടാറില്ല. ഇല്ല.
ഇപ്പൊ എവിടെ ഇരുന്നാ ഫുഡ് കഴിക്കുന്നത്?
ഫുഡ് കഴിക്കുന്ന പുറത്തെവിടെയെങ്കിലും വെച്ച് കഴിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പം കമ്മ്യൂണിറ്റി കിച്ചൺ അങ്ങനെയുള്ള ഇടത്തുനിന്നാണ് കഴിക്കുന്നത്. അങ്ങനൊരു ടൈമില്ല. നമ്മളിപ്പോൾ പീക്ക് ടൈമിൽ എപ്പോഴ് പറ്റുമോ അപ്പോൾ കഴിക്കും അങ്ങനെ.
കുറച്ച് നഷ്ടമാണ്. എന്നാലും കുഴപ്പമില്ല. ചിലവുകൾ അങ്ങ് അന്നന്നുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
എവിടെ ഇരുന്നാ കഴിക്കുന്നത്?
നമ്മൾ പാർക്കിൽ. ഹോട്ടലുകാർ ഒരു ഇച്ചിരി നമ്മളൊരുമാതിരി ഒരു പുച്ഛത്തോടെയാണ് കാണുന്നത്. അവരെന്തോ നമുക്ക് ഫ്രീ ആയിട്ട് ആഹാരം തരും പോലെ ഒരു സെറ്റപ്പിലാണ് അവർ കാണുന്നത്. അതൊക്കെ ഒരു പോരായ്മയാണ്. ആ ഒരു വീഴ്ച മാത്രം തന്നെ ഉള്ളൂ.
ഹോട്ടൽ ഉടമകൾ ഇവരെ കാണുന്നത് മാനുഷിക മൂല്യങ്ങൾ പോലും തൊഴിലാളികൾക്ക് ബാധകമല്ല എന്ന രീതിയിലാണ്. ഹോട്ടൽ ഉടമകൾ ഭക്ഷണം സ്വീകരിക്കുവാൻ എത്തുന്ന ഇവർക്ക് യാതൊരുവിധ പരിഗണനയും നൽകുന്നില്ല. ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുവാൻ സമയമെടുക്കുന്നുവെങ്കിൽ പോലും ഹോട്ടലിനുള്ളിൽ കയറി നിൽക്കുവാൻ അനുവദിക്കുന്നില്ല. കൃത്യമായി മറ്റുള്ളവരുടെ വയറ് നിറയ്ക്കുവാനോടുന്ന ഈ സഹോദരങ്ങളുടെ വയറ്റിത്തടിക്കുന്ന സമീപനമാണിപ്പോൾ കമ്പനികൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ സഹോദരങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് പോലും പാതയോരങ്ങളിലോ ഏതെങ്കിലും പാലത്തിന്റെ അടിയിലോ മറ്റോ ആണ്. ഇവരോട് കാട്ടുന്ന അനീതിക്ക് അറുതി വരുത്തേണ്ടതാണ്.